ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിവിടെ ആദ്യമായി പറയാൻ പോകുന്നത് 1509 കണക്ക യുവതി, വയസ്സ് 44, നക്ഷത്രം അശ്വതി, ഉയരം 5.4, സ്ലിമ്മാണ്, ഇരുനിറം, വിദ്യാഭ്യാസം SSLC, സഹോദരൻ 2, സഹോദരി 3, വിവാഹിതയാണ് സഹോദരി, അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം മലപ്പുറം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 55 വയസ്സ് വരെ മതി. വിദേശം ബിസിനസ് നോക്കാം, സാധാരണക്കാരെയും താല്പര്യം, പുനർവിവാഹവും നോക്കും, SCയിലേതും ഓക്കെയാണ്, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. അപ്പോൾ ബാക്കിയുള്ള ജാതികളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ SCയിൽ ഏതാണെങ്കിലും ഓക്കെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1510 വിശ്വകർമ്മ യുവതി, വയസ്സ് 36, നക്ഷത്രം വിശാഖം, ഉയരം 5.3, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BCom, സഹോദരൻ 2, അച്ഛൻ സ്വർണ്ണപ്പണിയാണ്, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം കണ്ണൂർ. വരന് പറയുന്ന ഡിമാൻഡ് 42 വയസ്സ് വരെ മതി, ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, വിദേശം താല്പര്യം, ബിസിനസ് താല്പര്യം, ബിസിനസ് താല്പര്യമില്ല, നല്ല സ്ഥിര വരുമാനമുള്ള ജോലി താല്പര്യം, സ്വന്തം ജാതി, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകൾക്ക് മുൻഗണന. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1511 തീയ യുവതി, 29 വയസ്സ്, ഉയരം 5.3, നക്ഷത്രം മൂലം, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BA, സഹോദരനൊന്ന്, അച്ഛൻ വർക്ക്ഷോപ്പ്, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം മലപ്പുറം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 33 വയസ്സ് വരെ മതി, വിദേശ ബിസിനസ് താല്പര്യം, സ്ഥിര വരുമാനമുള്ള ജോലി, നല്ല ഫാമിലി, നല്ല പയ്യൻ, നായർ കാസ്റ്റും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ജില്ലകൾക്ക് മുൻഗണന. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ ഡീറ്റെയിൽസ് ഇത്രയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.